വരാനിരിക്കുന്ന patharamattu ന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ സഹി കെട്ടി നിൽക്കാണ് കേട്ടോ അനാമിക. ഓരോ ദിവസം കഴിയുന്നതോടുകൂടി എല്ലാവരും അനാമികയെ തള്ളിപ്പറയുകയാണ്. അങ്ങനെ ഒരു എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അനാമിക വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേവതിയും വേണുവും കടന്നു വരുന്നത്. രേവതിയെ കണ്ടപ്പോൾ അനാമിക ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടതോടെ രേവതി ചോദിക്കുന്നുണ്ട്, മോളെ, മോൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്താ കാര്യം എന്ന് വെച്ചാൽ പറ മോളെ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അമ്മക്കറിയാലോ അനി എന്നെ സ്നേഹിക്കുന്നില്ല, അവൻ എന്നെ ഭാര്യയായിട്ട് പോലും കാണുന്നില്ല. പിന്നെ എങ്ങനെയാ അമ്മേ എനിക്കിവിടെ സന്തോഷം ഉണ്ടാവുക? ഇതൊക്കെ കേട്ടതോടെ രേവതിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കഷ്ടപ്പെടുത്താനാണോ ഞാൻ എന്റെ മകളെ ഇങ്ങോട്ടേക്ക് വിവാഹം കഴിപ്പിച്ചയച്ചത്? ഇവൾക്ക് എത്ര നല്ല ആലോചന വന്നതാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നിട്ടും ഇവൾക്കൊരേ വാശി, അനിയെ മതിയെന്ന്. ഇത്രയ്ക്ക് ഇഷ്ടാ ഇവൾക്ക് അനിയെ. എന്നിട്ട് അനി ഇവളോട് ചെയ്യുന്നത് എന്താ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, രേവതി, ഞങ്ങളെല്ലാവരും അനിമോനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവളും അത്രയ്ക്ക് മോശമൊന്നുമല്ല. അനി എന്തും പറയുമ്പോഴത്തേക്ക് അനാമിക പൊട്ടിത്തെറിക്കും. അപ്പോൾ അവിടെ അടിയാവും. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അപ്പോൾ രേവതി പറയുന്നുണ്ട് അനാമികയോട്, മോളെ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അനിയോട് വഴക്കിനൊന്നും പോകരുതെന്ന്. അമ്മേ, അവന്റെ സ്വഭാവത്തിന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റൂ? ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ? അങ്ങനെ പ്രതികരിച്ചു പോകുന്നതാ. ശരി മോളെ, ഇനി ശ്രദ്ധിച്ചാൽ മതി എന്ന് രേവതി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനാമിക രേവതിയും കൂട്ടി റൂമിലേക്ക് പോകുന്നതാണ്. പിന്നീട് ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, രേവതിക്ക് ജ്യൂസ് എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അനാമികയും രേവതിയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, റൂമിൽ നിന്ന് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അനിയെ വളച്ചെടുത്ത് ഇവിടുത്തെ സ്വത്ത് മൊത്തം അടിച്ചു മാറ്റണമെന്ന്. അപ്പോൾ അതുവഴി ദേവയാനി വരുന്നുണ്ടായിരുന്നു. ദേവയാനി അവരുടെ സംസാരമൊക്കെ ശ്രദ്ധിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട് താൻ കരുതിയതൊക്കെ ശരിയാണെന്ന്. അത് ജാനകിയെ എങ്ങനെയെങ്കിലും കേൾപ്പിക്കണമെന്ന് ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ജാനകി ജ്യൂസ് എടുത്തുകൊണ്ട് അനാമികയുടെ റൂമിന്റെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ദേവയാനി അവിടെ നിൽക്കുന്നത് കണ്ട്, എന്താ ചേച്ചി എന്താ? അപ്പോൾ നീ അവർ സംസാരിക്കുന്നതെന്ന് കേട്ടു നോക്ക് എന്ന് പറയുന്നുണ്ട്. അനന്തപുരിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചത് മുതൽ എല്ലാ ചെയ്ത തെറ്റുകളും പറഞ്ഞിരിക്കുമായിരുന്നു അമ്മയും മോളും. ഒക്കെ കേട്ട് ജാനകി അവിടെ തരിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകിക്ക് ആ സത്യം മനസ്സിലാകുന്നുണ്ട്. അനാമികയുടെ ലക്ഷ്യം എന്റെ മോനൊത്തുള്ള നല്ലൊരു കുടുംബജീവിതമല്ല, അനന്തപുരിയിലെ സ്വത്തുക്കളാണ് ലക്ഷ്യമെന്ന്. ഇത് മനസ്സിലായപ്പോൾ ജാനകി പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ദേവയാനി സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഈ രഹസ്യം അറിഞ്ഞ കാര്യം ഒരിക്കലും അനാമികയും രേവതിയും വേണു അറിയാൻ പാടില്ല. അവരെവിടം വരെ പോകുന്നു നമുക്കൊന്ന് നോക്കാമെന്ന്.